സൗദിയിലൊക്കെയുള്ള പണ്ഡിതന്മാർ എന്തോ ഒരു ഭക്തിയാണ്. ഇപ്പം ഇന്നലെ ഞാൻ കണ്ടു, ഈ മൊബൈൽ കൊണ്ട് നല്ല ഗുണങ്ങളും ഉണ്ട് കേട്ടോ, നല്ലത് കാണാനും പറ്റും. സൗദിയിലെ ഒരു പണ്ഡിതൻ്റെ ക്ലാസ്സാണ്. അദ്ദേഹം പറയാണ്, നമുക്ക് വല്ല അനുഗ്രഹങ്ങളും സമൃദ്ധിയും കിട്ടിയാൽ അത് പൊതുജനങ്ങളോട് പരസ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇപ്പം ഏറ്റവും ആധുനിക പിന്നെ ക്ലാസ്സുകളിൽ, ശാസ്ത്രത്തിൽ അല്ലെങ്കിൽ മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ അങ്ങനെ പറയുന്നുണ്ട്. അത് മറ്റുള്ളവരോട് പറഞ്ഞാൽ നമുക്ക് അതിൽ പിന്നെ അസൂയാലുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നമ്മിൽ നിന്ന് തട്ടിയെടുക്കാനോ അത് നശിച്ചു കാണാനോ ഗൂഢമായ പ്രവർത്തനം നടത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ആ പണ്ഡിതൻ അവിടെ പ്രസംഗിക്കുന്നത് എന്താ അറിയോ? സൗദി പണ്ഡിതനാണ്. അയാൾ പറയുന്നത് എന്താ അറിയോ? കണ്ണേറ് തട്ടും, അതുകൊണ്ട് ആ അനുഗ്രഹങ്ങളെപ്പറ്റി പൂഴ്ത്തി വെക്കണം, പറയാൻ പാടില്ല, പുറത്ത് പറയാൻ പാടില്ല. നിങ്ങൾ സൗദി അറേബ്യയിൽ പോയിട്ട് ഏതൊരു പണ്ഡിതൻ്റെ മുമ്പിലും ഒരു കുട്ടിയെ കണ്ടു എന്ന് വിചാരിക്കും. ഇപ്പോൾ നമ്മുടെ സദസ്സിലേക്ക് ഒരു കുട്ടി വരികയാണെങ്കിൽ മാഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല. മാഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ കണ്ണേറ് തട്ടും എന്ന വിശ്വാസമാണ്. അറിവില്ലാത്തത് കൊണ്ടല്ല, അറിവിൻ്റെ ഈറ്റില്ലങ്ങളാണ്, അറിവിൻ്റെ കേദാരങ്ങളാണ്. മഹാനായ പ്രവാചകൻ വളർന്നതും വളർത്തിയതുമായ സമുദായം നിലനിൽക്കുന്ന നാട്ടിൽ പിൽക്കാലത്ത് വന്നവരാണ് ആളുകൾ. അവരെ വിശ്വസിക്കുകയാണ്. അവരുടെ ആദർശത്തെ, അവരുടെ ആ വിശ്വാസത്തെ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ സംഘടനയിൽ സകല തകരാറുകളും സംഭവിച്ചിട്ടുള്ളത്. അവരെ പണ്ഡിതന്മാരായിട്ട് നമ്മുടെ അത്തരക്കാരായ ആളുകൾ കാണുള്ളൂ. കേരളത്തിലുള്ളവരൊന്നും പണ്ഡിതന്മാരല്ല. യഥാർത്ഥത്തിൽ പണ്ഡിതന്മാരാരാണ്? അള്ളാഹുവിനെ, അവൻ്റെ പ്രവാചകനെ, അവൻ്റെ ഗ്രന്ഥത്തെ നേർക്ക് നേരെ കണ്ട ആളുകളാരാണോ അവരാണ് പണ്ഡിതന്മാർ. അവിടെ അധിക ആളുകളും കണ്ണേറിൽ വിശ്വസിക്കാത്ത ആളുകൾ വളരെ കുറവാണ്. ഒരറബി നമ്മുടെ എൻ്റെ നിലമ്പൂർ ഭാഗത്തേക്ക് വന്നു. ഒരു അറബി അയാളുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു ഹിന്ദുവായ സഹോദരനെ കൂട്ടിയിട്ട് എന്തിനാ വന്നിരിക്കുന്നത് അറിയോ? ഒരു പണിക്കരെ കാണാൻ. അയാൾക്ക് കുടുംബത്തിലെന്തോ ചില പ്രശ്നങ്ങളുണ്ട്, അത് ആരോ സിഹിർ ചെയ്തിട്ടാണെന്നാണ് അയാളുടെ വിശ്വാസം. പഠിച്ചവനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, താടി ശരിക്ക് കാലുമുട്ട് വരണ്ട്. ആ കൂടെ നടക്കുന്ന അമുസ്ലിമായ സുഹൃത്തിന് പോലും അതിൽ വിശ്വാസമില്ല. അവൻ നമ്മളോട് ചിരിച്ച് പറയാണ്, ഇയാൾക്ക് ഇതൊക്കെയാണ് വിശ്വാസം. എന്നിട്ട് പോയി കണ്ടതൊരു മുസ്ലിം പുരോഹിതനെ അല്ല, ഒരു പണിക്കരെയാണ്, അമുസ്ലിമായ. എന്താ, ഇയാൾക്ക് ആരോ സിഹിർ ചെയ്തിരിക്കുകയാണ്, അതുകൊണ്ട് കച്ചവടമൊന്നും ബർക്കത്ത് പിടിക്കുന്നില്ല.
കണ്ടിട്ടുണ്ടെങ്കിൽ വേഷഭൂഷാദികൾ കൊണ്ടുണ്ടല്ലോ, എന്തോരു ഭവ്യതയായിരിക്കും. നമ്മൾ ഈമാനിൻ്റെ ആ ഈമാൻ അങ്ങനെ മുഖത്ത് തിളങ്ങാന്നറിയില്ലേ, അങ്ങനെ തിളങ്ങണുണ്ടാവും. ഈമാൻ മുഖത്ത് തിളങ്ങുന്നത് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അടയാളം എന്താ? സീമാഹും ഫി വുജൂഹിഹിം, അവരുടെ അടയാളം അവരുടെ മുഖങ്ങളിൽ പ്രകടമാണ്. മിൻ അസരി സുജൂദി, സുജൂദിൻ്റെ അസറ് കാരണം. അപ്പോൾ ചില ആളുകൾ വിചാരിച്ച് അത് നെറ്റിത്തഴമ്പാണ്, നമസ്കാരത്തഴമ്പാണ്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടുന്ന് തഴമ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് 101 പ്രാവശ്യം ഇങ്ങനെ ഒരതിയിട്ട് 101 പ്രാവശ്യം ചോര വന്നിട്ടുണ്ട്, മുത്തക്കയായിട്ടൊന്ന് തീരാൻ വേണ്ടിയിട്ട്. നിങ്ങളൊക്കെ അങ്ങനെ ചെയ്തിക്കണമെന്ന് അറിയില്ല. മഹാവിഡ്ഢിത്തരം. മയിലിൻ്റെ പീലി ഖുർആനിൽ വെച്ചിട്ട് ഇത് വലുതാകും രണ്ടാകുമെന്ന് വിചാരിച്ചിട്ട് എത്ര ദിവസം കൊണ്ടു നടന്നു. അപ്പോൾ അങ്ങനെയുള്ള അന്ധവിശ്വാസമുള്ള ആൾക്കാരുണ്ട്. നേർത്ത വിശ്വാസ തകരാറാണ്. പക്ഷെ അവിടെ ഉലൂഹിയ്യത്ത് അതിലേക്ക് നീങ്ങുന്നുണ്ട്. അതാണ് ഇവിടെ പ്രശ്നം. ഉലൂഹിയ്യത്ത് അതിലേക്ക്, ഒരു ഇലാഹിനുണ്ടായിരിക്കേണ്ട ഗുണം ഏതൊന്നിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചാലും, അത് നഫായാലും ളുറായാലും ഉപകാരമായാലും ഉപദ്രവമായാലും, അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ മാറ്റ് കുറക്കുന്നതാണ്. അല്ല, വിശ്വാസത്തിൽ കടന്നു ചേരുന്ന മലിനമാണ്, നജസാണ്, ദറനാണ്, അഴുക്കാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം നമ്മൾ. ഈമാൻ വളരെ കൃത്യമായിരിക്കണം. മഹാനായ പ്രവാചകൻ പറയുന്നുണ്ട്, നാളെ പരലോകത്ത് പരമാണുവോളം, പരമാണു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ല, ആറ്റം, അതായത് ലോകത്തെ ഏറ്റവും ചെറിയ സാധനം, അതാണ് ഈ ആറ്റം എന്നറിയണത്. പണ്ട് കാലത്ത് നമ്മുടെ അറബി ഭാഷയിൽ അതിനെപ്പറ്റി പറയുന്നത് ജുസുഉൻ ലാ യതജസ്സഉ, അതാണ് ആറ്റത്തിൻ്റെ നിർവചനമായി പറഞ്ഞത്. വിഘടിപ്പിക്കാൻ പറ്റാത്തത്ര സാധനം. പക്ഷെ പിന്നീട് മനസ്സിലായി, ശാസ്ത്രം കണ്ടെത്തി ആറ്റത്തിനകത്തും 2-3 പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്, വിഭജിക്കാൻ കഴിയും. പക്ഷേ ഏറ്റവും ചെറിയ സാധനം, അത്ര ഈമാനുള്ളവനും നരകത്തിൽ നിന്ന് രക്ഷപ്പെടും എപ്പോഴെങ്കിലും. അതേത് ഈമാനാ? അള്ളാഹു ഉണ്ട് എന്ന ഈമാനോ? അള്ളാഹുവാണ് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചത് എന്ന ഈമാനോ? അവനാണ് മഴ വർഷിപ്പിക്കുന്നത് എന്ന ഈമാനോ? ഇതൊക്കെ അബൂജഹലിന് നമ്മുടെ നാട്ടിലെ അബൂബക്കറിനുള്ളതിനേക്കാളുണ്ട്.
ഉത്തുബത്തിനും ഷെയ്ബത്തിനും വലീദിനുമുണ്ട്. നമ്മുടെ നാട്ടിലെ മുഹമ്മദിനും അഹമ്മദിനും ഉള്ളതിനേക്കാൾ വിശ്വാസം അള്ളാഹുവിൻ്റെ ഇത്തരം കാര്യങ്ങളെപ്പറ്റി അവർക്കുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ 20 സ്ഥലങ്ങളിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. 20 സ്ഥലങ്ങളിൽ. ആകാശഭൂമികൾ സൃഷ്ടിച്ചതാരെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹ്. വമൻ യുദബ്ബിറുൽ അംറ, കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് ആരാണെന്ന് ചോദിച്ചാൽ ഫസയഖൂലൂന, അബൂജഹലും ഉത്ബത്തും ഷൈബത്തും വലീദും പറയും ലില്ലാഹി, അള്ളാഹുവിനാണ്. നമ്മുടെ നാട്ടിലെ അബൂബക്കറും മുഹമ്മദും അഹമ്മദും ഇസ്മായിലും ഇബ്രാഹിമും പറയും CM മടവൂരാണ്. എന്നിട്ട് നമ്മൾ ഇവരെ കാര്യമാക്കി വെച്ചിരിക്കുകയാണ്. ഇത് നല്ല സാധനങ്ങളാണ്, ഇവരോടൊപ്പമാണ് നമ്മൾ കൂടേണ്ടത്. നമ്മുടെ ആളുകൾക്ക് അങ്ങനെ ചിന്തയുണ്ട്. സമൂഹത്തിൻ്റെ കൂടെ ചില കാര്യങ്ങളിൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോവില്ല, കാരണം അപ്പോൾ നിങ്ങൾ എന്നോട് പ്രസംഗം നിർത്തിക്കളെന്ന് പറയും. ഏത് സമൂഹത്തിൻ്റെ കൂടെയാണ് കൂടുന്നത്? അബൂജഹലിനേക്കാൾ അപകടകാരികളായ ആളുകളുടെ കൂടെ. അവർ നമ്മളെങ്ങനെ അംഗീകരിക്കും? അബൂജഹലിന് വിശ്വാസമല്ല മുദബ്ബിറുൽ ആലം അള്ളാഹു അല്ല എന്ന്, ലാത്തയാണെന്നോ ഉസ്സയാണെന്നോ മനാത്താണെന്നോ ഹുബിലാണെന്നോ വിശ്വാസമല്ല. നമ്മുടെ നാട്ടിലെ മുസ്ലിം നാമധാരികൾക്ക് വിശ്വാസമുണ്ട്, ഉറപ്പിച്ചു പറയുന്നു, ഈ പ്രപഞ്ചത്തെ ഏതാനും കൊല്ലമായി നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് മടവൂക്കാരൻ CM മടവൂരാണ്. വലിയുല്ലാഹി എന്ന് പറയാൻ പറ്റൂല, വലിയാണ്, പക്ഷെ അള്ളാഹിൻ്റെ വലിയല്ല. രണ്ട് തരത്തിലുള്ള ഔലിയാക്കളുണ്ട്. ഔലിയാ ഉ ഷെയ്ത്താനുണ്ട്, ഔലിയാഉൽ ഹവായുണ്ട്. അതാരും മനസ്സിലാക്കിയിട്ടില്ല. ദേഹേച്ഛയുടെ ഔലിയാക്കൾ അതിൽപ്പെട്ട ആളുകളാണ്. അല്ലെങ്കിൽ അദ്ദേഹം രോഗിയാണ്, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ അങ്ങനെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതൊന്നുമല്ല മാനദണ്ഡം നടത്താം. വേഷങ്ങളോ ഭൂഷാദികളോ ഭക്തിയോ തഹജ്ജുദ് നമസ്കാരോ സുന്നത്തുകളോ ഔറാദുകളോ ഇന്ന ആൾക്കുള്ളത് കൊണ്ട് അയാളുടെ പിന്നിൽ അണിനിരക്കുക എന്നതാണ് നിന്റെ ചിന്തയെങ്കിൽ നിന്റെ ഈമാൻ ക്ലിയറായിട്ടില്ല. അപ്പോൾ അവർക്ക് വല്ലത് സംഭവിച്ചാലോ? അതുകൊണ്ട് നമ്മൾ നേർക്ക് നേരെ അള്ളാഹുവിലേക്ക്, നമ്മുടെ ഈമാൻ അള്ളാഹുവിങ്കൽ നിന്ന് അവൻ ഈ പ്രപഞ്ചത്തിലേക്ക് ഇറക്കി തന്ന ഹിദായത്ത്, നമ്മുടെ ബന്ധം അതുമായിട്ടാണ്, അത് കൊണ്ടു നടക്കുന്ന വ്യക്തികളുമായിട്ടല്ല. പ്രവാചകന്മാരല്ലാത്ത അത് കൊണ്ടു നടക്കുന്ന ഒരു വ്യക്തികളെ നമുക്ക് വിശ്വസിക്കാൻ പറ്റൂല. എപ്പോഴാ അവർ മാറുക എന്ന് പറയാൻ പറ്റൂല. എത്ര ആൾ മാറി? മാറില്ലെന്ന് നമ്മൾ ഉറപ്പിച്ച ആളുകൾ മാറിയിട്ടുണ്ട്.
മാറില്ലെന്ന് ആർക്ക് വേണ്ടി നമ്മൾ മാറിയിരുന്നോ അവർ മാറിയിട്ടുണ്ട്. അതല്ലാണ് അത്ഭുതം. ആർക്ക് വേണ്ടി നമ്മൾ മാറിയോ, ആർക്ക് വേണ്ടി നമ്മൾ ഒരു പക്ഷത്ത് നിന്നുവോ, ആർക്ക് വേണ്ടി വാദിച്ചുകൊണ്ട് നിന്നുവോ അവർ മാറിയിട്ടുണ്ട്. അതൊക്കെ സാധാരണ സ്വാഭാവികമാണ്. അപ്പോൾ അങ്ങനെ മാറാതിരിക്കണമെങ്കിൽ, ആ മാറ്റം വരാതിരിക്കണമെങ്കിൽ നമ്മുടെ ബന്ധം നേർക്ക് നേരെ അള്ളാഹുമായിട്ടായിരിക്കണം. നമ്മുടെ ഈമാൻ നേർക്ക് നേരെ അള്ളാഹുമായിട്ടായിരിക്കണം. ഞാൻ ഒന്നും കൂടി പറയാണ്, നമ്മൾ ഉൾക്കൊണ്ടിട്ടുള്ള ആദർശം ബന്ധപ്പെട്ട് കിടക്കുന്നത് കോഴിക്കോട് മർക്കസുദ്ദഅവയിലോ മുജാഹിദ് സെന്ററിലോ CD ടവറിലോ മറ്റെവിടെയുമല്ല. മറിച്ച് അത് അങ്ങകലെ ദിഗന്ധങ്ങൾക്കപ്പുറത്ത് അതിലും അത്യുന്നതനായി നിൽക്കുന്ന അർശിൻ്റെ ഉടമസ്ഥനായ അള്ളാഹുമായിട്ടാണ് നമ്മുടെ ബന്ധം, നമ്മുടെ ഈമാൻ എന്ന് പറയുന്നത്. അതിന് തകരാറ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നിസ്സാരങ്ങളായ കാര്യങ്ങൾ, അള്ളാഹു അല്ലാത്ത വസ്തുക്കളിൽ ദൈവീകത സ്വാഭാവികമായിട്ടും ഉണ്ടാക്കിയെടുക്കുന്ന പ്രവണത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഹുനൈൻ യുദ്ധത്തിന് പോകുമ്പോൾ, ഹുനൈൻ യുദ്ധത്തിന് പോകാൻ സമയത്ത് ചില പുതുവിശ്വാസികൾ അവിടെ അതന്നെ പറഞ്ഞിരിക്കുന്നു. ഇന്നലെയോ ഇന്നോ കഴിഞ്ഞ കൊല്ലമോ മക്കം ഫത്തഹിന് ശേഷമാണ് ഹുനൈൻ യുദ്ധം. മക്കം ഫത്തഹോടുകൂടി ഇസ്ലാമിലേക്കൊരു പ്രവാഹമായിരുന്നു. ആ പ്രവാഹത്തിൽപ്പെട്ട ചില ആളുകൾ തൗഹീദിൻ്റെ അടിസ്ഥാന രംഗം ഭാഗം കൃത്യമായി മനസ്സിലാകാത്ത ആളുകൾ യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ റസൂലുള്ളാഹിയോട് പറയുന്നു, ഇജ്അൽ ലനാ ദാത്ത അൻവാത്തിൻ കമാ ലഹും ദാത്തു അൻവാത്ത്. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ശത്രുക്കളായ ആളുകൾക്ക് ദാത്തു അൻവാത്ത് ഉള്ളതുപോലെ, ദാത്തു അൻവാത്ത് എന്ന് പറഞ്ഞാൽ മുള്ളുകളുള്ളത് എന്നർത്ഥം, അഥവാ മുള്ളുകളുള്ള വൃക്ഷം. മദീനയിലെ ഏതോ ഒരു പ്രത്യേക വൃക്ഷം, അതിൻ്റെ മുള്ള് ലേശം ഇങ്ങനെ വലുതാണ്, വളഞ്ഞിട്ടാണ്. ശത്രുക്കളായ ആളുകൾ, ബഹുദൈവ വിശ്വാസികൾ, മുശ്രിക്കുകളായ ആളുകൾ മുസ്ലിങ്ങളായ നമ്മളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ ഈ വാളുകൾ ആ മുള്ളിലൊന്ന് കൊളുത്തിയിട്ട്, ആ വൃക്ഷത്തിനെന്തൊരു പ്രത്യേകത ഉണ്ടെന്ന് കരുതി കൊളുത്തിട്ടിട്ട് അവിടുന്ന് എടുത്തിട്ടാണ് യുദ്ധം ചെയ്യുക. അങ്ങനെ യുദ്ധം ചെയ്താൽ ആ യുദ്ധത്തിൽ വിജയം നിർബന്ധമായി കിട്ടും, സുനിശ്ചിതമാണ്, പരാജയപ്പെടില്ലെന്ന ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ അവർക്കൊരു വൃക്ഷമുള്ളതുപോലെ നബിയെ, നമുക്ക് യുദ്ധത്തിന് വേണ്ടി പോകുമ്പോൾ നമുക്കും ഒരു ദാത്തു അൻവാത്തു വേണം.
ഈ വാളുകൾ കൊളുത്തിടാനുള്ള ഒരു വൃക്ഷം വേണം, നിശ്ചയിച്ചു തരണം. നിസ്സാര കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഫഖാൽ അള്ളാഹു അക്ബർ, അത് അത്ഭുതത്തിൻ്റെ വാക്കാണെന്ന് തക്ബീർ തഅജ്ജുബിൻ എന്ന് എഴുതി വെച്ചിരിക്കണം. അത്ഭുതം, നബി അത്ഭുതപ്പെട്ടു. ആരാണിത് പറയുന്നത്? എന്താണ് ഈ പറയുന്നത്? കമാ ഖാലത്ത് ബനു ഇസ്രായേല ലി മൂസ അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാമിനോട് ബനു ഇസ്രായേലുകൾ പറഞ്ഞതുപോലത്തെ വാക്ക്. എന്താ മൂസാ നബിയോട് പറഞ്ഞത്? ഇജ്അൽ ലനാ ഇലാഹൻ, ഞങ്ങൾക്കൊരു ഇലാഹിനെ ഈ തീഹ് മരുഭൂമിയിൽ നീ ഉണ്ടാക്കി തരണം. കണ്ണുകൊണ്ട് കാണുന്ന കമാലഹുമാലിഹ, അപ്പുറത്തുള്ള ആളുകൾക്ക് ഇലാഹുകളുള്ളതുപോലെ അവർക്കൊരുപാട് ഇലാഹുണ്ട്, നമുക്കൊറ്റ ഇലാഹേ ഉള്ളൂ. പക്ഷെ അത് കണ്ണുകൊണ്ട് കാണണം, ഇവിടെ ഉണ്ടാകണം എന്ന് അള്ളാഹുവിന് പുറമെ ഇലാഹിനെ ആവശ്യപ്പെട്ട അതേ ആവശ്യമാണ് ഇപ്പോൾ നിങ്ങൾ ഉന്നയിച്ചത്. നിസ്സാര കാര്യം. ആ മരത്തിൽ വാളുകൾ തൂക്കിയിട്ടാൽ യുദ്ധത്തിൽ വിജയമുണ്ടാകും. അപ്പോൾ യുദ്ധത്തിൽ വിജയപരാജയങ്ങളെ നിർണയിക്കുന്നതിൽ ഈ ദാത്തു അൻവാത്ത് എന്ന മരത്തിന് എന്തോ ഒരു ഇടപെടാനുള്ള കഴിവുണ്ട് എന്ന നേർത്ത വിശ്വാസം, നേർക്ക് നേരെ തൗഹീദിൽ നിന്നുള്ള വ്യതിചലനവും അള്ളാഹു അല്ലാത്തവരെ ഇലാഹാക്കലുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിക്കുന്നു. അവിടെ വെച്ച് വേണം നമ്മൾ ഇസ്ലാമിനെ, നമ്മുടെ തൗഹീദിനെ മനസ്സിലാക്കാൻ. അത് ഉപകാരം, ഉപദ്രവമാണെങ്കിൽ അങ്ങനെ തന്നെ, ഉപദ്രവമാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. നമ്മുടെ തലയിലുള്ള ഏതാനും മുടി, ആ മുടി ചീകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചീർപ്പ്, നമ്മൾ ചീർപ്പ് എന്നാ പറയാ, ചീർപ്പ് എന്നല്ല പറയേണ്ടത്, ചീപ്പ് എന്നാ പറയേണ്ടത്. പക്ഷെ നമ്മുടെ ഇവിടെ ചീർപ്പ് എന്നാ പറയാ. അതായത് ഈ ചീർപ്പ്, ഈ രണ്ട് സാധനവും കൂടി ഒരുമിച്ച് കൂടിയാൽ, കൂട്ടിവെച്ചാൽ മറ്റൊരാൾക്ക് ഉപദ്രവമോ അപകടമോ പ്രയാസമോ വിഷമമോ ശാരീരികമോ മാനസികമോ ആയ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഉണ്ടാക്കുമെന്നൊരാൾ വിശ്വസിച്ചാൽ അയാൾ അള്ളാഹുവിന് പുറമെ ഈ മുടിയെയും അതേപോലെ തന്നെ ഈ ചീർപ്പിൻ്റെ പല്ലുകളെയും ഇലാഹാക്കിയവനാണ്. യാതൊരു തർക്കവുമില്ല. അതാണ്, അവിടെയാണ് നമ്മൾ അടിസ്ഥാനപരമായി ആദർശ വ്യതിയാനം എന്ന് പറയുന്നത്. ആദർശത്തിലുള്ള വ്യതിയാനമല്ല, ആദർശ വ്യതിരക്തത. അങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഒരാൾക്കങ്ങനെ വിശ്വാസമുണ്ട് എങ്കിൽ ആ വസ്തുക്കൾക്ക് അങ്ങനൊരു കഴിവുണ്ട് എന്ന് അയാൾ വിശ്വസിക്കുന്നു.
സബബില്ലാതെ, കാര്യകാരണ ബന്ധങ്ങളില്ലാതെ, എവിടെയോ അപ്പുറത്ത് ആ മുടി പോലും അറിയാത്ത, ആ ചീർപ്പ് പോലും അറിയാത്ത ഒരാൾക്ക് അത് മുഖേന എവിടെങ്കിലും ശേഖരിക്കുകയോ കുഴിച്ചു മൂടുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യുക, എന്തെങ്കിലും എന്നേ പറയാൻ പറ്റൂ, കാരണം വ്യക്തമായൊരു രൂപവുമില്ല. അങ്ങനെ ചെയ്താൽ മറ്റൊരാൾക്ക് അത് വിഷമമുണ്ടാക്കും, പ്രയാസങ്ങളുണ്ടാക്കും എന്ന് വിശ്വസിച്ചാൽ ആ വസ്തുവിൽ ദൈവീകത കൽപ്പിക്കലാണ്, ഉലൂഹിയ്യത്ത് ആ വ്യക്തി പിന്നെ വസ്തുവിന് വകവെച്ചു കൊടുക്കലാണ്. അത് തൗഹീദിന് എതിരാണ്. ഇവിടെ നമ്മുടെ അടിസ്ഥാന പ്രശ്നം അതുണ്ടാവില്ല, അതൊരിക്കലും ഉണ്ടാവില്ല. അള്ളാഹു ഈ പ്രപഞ്ചത്തിനൊരു പ്രകൃതി നിയമം നിശ്ചയിച്ചിട്ടുണ്ട്. ആ പ്രകൃതി നിയമം അനുസരിച്ചല്ലാതെ അതിനെതിരായിട്ട് ഖവാരിഖുൽ ആദത്ത് എന്നതിനെ പറയാം. ഞാൻ സങ്കീർണമാക്കുന്നില്ല, എങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത്രയൊക്കെ നമ്മൾ ഉയർന്നില്ലേ? അപ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ തർബിയത്ത് നടത്തി നമ്മുടെ ആളുകളെ മാനസികമായി ഉയർച്ചയിലേക്ക് കൊണ്ടുവരണം. ഇതപ്പോൾ അത്ര വലിയൊരു സങ്കീർണതയൊന്നുമില്ല. കാര്യകാരണ ബന്ധങ്ങളില്ലാതെ, സബബില്ലാതെ. ഇപ്പം നമ്മൾ മരുന്ന് കഴിച്ചാൽ അസുഖം മാറും. അതിന് കാര്യകാരണം ഈ മരുന്ന് ഏത് വിധത്തിൽ രോഗിയിൽ സ്വാധീനമുണ്ടാക്കും എന്ന് ശാസ്ത്രീയപരമായിട്ട് വിഷഗ്ഗരന്മാർക്ക് മനസ്സിലാക്കി തരാൻ പറ്റും. ആ വഴി തെളിഞ്ഞ വഴിയാണ്, മറഞ്ഞ വഴിയല്ല, ഗൈബിയായ വഴിയല്ല, തെളിഞ്ഞ വഴിയാണ്. എല്ലാവർക്കും തെളിവില്ല, പക്ഷേ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർമാർക്ക് അല്ലെങ്കിൽ ആ ശാസ്ത്രത്തിൽ അവഗാഹം നേടിയ ആളുകൾക്ക്, ആ വിഷയത്തിൽ വിൽപ്പത്തി നേടിയ ആളുകൾക്ക്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് ആ മാർഗം സുതാര്യമാണ്. സുതാര്യമല്ലാത്ത ഗൈബിയായ വഴിയിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഹറക്കത്ത്, ഒരു ചലനം, ഒരു അസർ, ഒരു പ്രതിഫലനം ഒരു വസ്തുവിനുണ്ടാക്കാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നത് ആ വസ്തുവിന് ഉലൂഹിയ്യത്ത് അംഗീകരിച്ചു കൊടുക്കലാണ്. അയാൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. അപ്പം ഞാൻ ഒറ്റ വാക്കിൽ പറയാണ്, സിഹിറിന് മാരണം, ആഭിചാരം എന്ന അർത്ഥത്തിലുള്ള സിഹിറിന് അതിന് തഅസീർ, തഅസീർ എന്നല്ല പറയേണ്ടത്, അസർ എന്നാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ അതിന് തഅസീർ എന്നാ പറയാം. അതിന് അസറുണ്ട്, പ്രതിഫലനമുണ്ട് എന്നൊരാൾ വിശ്വസിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ളുറ് പ്രയാസമുണ്ടാകും, അല്ലെങ്കിൽ നഫഅ് ഉപകാരം ഉണ്ടാകും എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ആ സിഹിറിന് വേണ്ടി ഉപയോഗപ്പെടുത്തപ്പെട്ട അസംസ്കൃത വസ്തുക്കൾക്ക് അള്ളാഹുവിൻ്റെ കഴിവുണ്ട് എന്ന് അംഗീകരിക്കലാണ്. അത് കടുത്ത ശിർക്കാണ്. ആ വിശ്വാസത്തിലേക്കാണ് ഇന്നത്തെ മുജാഹിദുകളിലെ നല്ല ഒരു വിഭാഗം ആളുകൾ അടർന്നു പോയത് എന്ന് നാം മനസ്സിലാക്കണം.
അതാണ് പ്രശ്നം. ആ വിശ്വാസത്തിലേക്ക് പോയത്. പഴയ കാലത്തെ യാഥാസ്ഥികരായ ആളുകളെന്ന് നമ്മൾ പറയും. യാഥാസ്ഥികതയിലേക്ക് പോവുകയാണ്. അറബി ഭാഷയിൽ ഒരു ആപ്തവാക്യമുണ്ട്, കറ ഇലാമ ഫറ എന്ന് പറയും. ഓടി അകന്നതിലേക്ക് എടുത്തു ചാടുക പിന്തലമുറക്കാർ. ഏതൊന്നിൽ നിന്ന് മുജാഹിദ് പ്രസ്ഥാനം ഇസ്ലാഹി ആദർശം ഓടി അകന്നുവോ, ഏതൊന്നിനെ തിരസ്കരിച്ചുവോ, ഏതൊന്ന് അരുത് എന്ന് ആളുകളോട് പറഞ്ഞുവോ, ഏതൊന്ന് തെറ്റും കുഫറും ഷിർക്കുമാണെന്ന് പറഞ്ഞുവോ, അതേ ആശയത്തിലേക്കും വിശ്വാസത്തിലേക്കും സർവശക്തിയും ഉപയോഗപ്പെടുത്തി എടുത്തു ചാടുന്ന ദുരന്തത്തിലേക്ക് മുജാഹിദ് പ്രസ്ഥാനം പരിണമിച്ചിട്ടുണ്ട് എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉണർത്തുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം. അവർക്ക് എന്ത് ഓമന പേരിട്ടാലും എനിക്ക് കുഴപ്പമില്ല, എന്ത് പേര് നിങ്ങൾ വിളിച്ചാലും അറിയപ്പെട്ടാലും കുഴപ്പമില്ല. ശരിയല്ല അത്, ആ വിശ്വാസം ശരിയല്ല. അത് കണ്ണേറായാലും കണ്ണിനങ്ങനെ ഒരു കഴിവില്ല. കണ്ണിന് കഴിവുണ്ട്, അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. കണ്ണ് മഹത്തായ ഒരു അവയവമാണ്, വളരെ ശ്രേഷ്ഠമായ ഒരു അവയവമാണ്. അൽ ഐനു ഹഖുൻ എന്ന് നബി പറഞ്ഞിട്ടുണ്ട്. കണ്ണ് വളരെ സത്യമാണ്, യാഥാർത്ഥ്യമാണ്. എന്താ യാഥാർത്ഥ്യം? അള്ളാഹുവിൻ്റെ അപാരമായ സൃഷ്ടി വൈഭവത്തിനും മാഹാത്മ്യത്തിനുമുള്ള തെളിവാണ് കണ്ണ്. അൽ ഐനു എന്ന് പറഞ്ഞാൽ കണ്ണ് എന്നല്ലാതെ, വേണമെങ്കിൽ ആ കണ്ണ് എന്നല്ലാതെ കണ്ണേറ് എന്നതിനർത്ഥമല്ല. നിങ്ങൾക്കറിയോന്നറിയില്ല, കണ്ണേറ് എന്ന് പറയണമെങ്കിൽ ഈ ഐന് എന്ന പദം മുലാഫിലൈഹി ആകണം, ഐനി എന്ന് പറയണം. കണ്ണിൻ്റെ ഇന്നത് അതിന് മുലാഫിലൈഹി എന്നറിയും. മുലാഫിലൈക്ക് ഇറാബ് ജറാണ്. അങ്ങനെയാകുമ്പോഴേ കണ്ണിൻ്റെ ഉപദ്രവം, ഇപ്പോൾ ലുറുൽ ഐനി എന്നാ പറയാ, കണ്ണിൻ്റെ ഉപദ്രവം. റമ്യുൽ ഐനി എന്നറിയാം, അല്ലെങ്കിൽ റജമുൽ ഐനി എന്നറിയാം, കണ്ണിൻ്റെ ഏറ്. അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, റജമുല്ല, റമ്യുല്ല, ലുറുല്ല, ഒന്നുമില്ല. അൽ ഐനു ഹക്കെന്ന് നബി പറഞ്ഞിട്ടുള്ളൂ. കണ്ണൊരു യാഥാർത്ഥ്യമാണ്. അത് നേരത്തെ പറഞ്ഞ ദുരുപതിഷ്ഠിതമായ കണ്ണുണ്ട്. ആരുടെയെങ്കിലും പുരോഗതിയിൽ കണ്ടുവച്ചിരിക്കുക. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയാകണമെന്ന് കരുതി അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഷർട്ട് തുന്നി കുപ്പായം തുന്നി വെക്കുന്ന ആൾക്കാരുണ്ട്. അത് അൽ ഐനാണ്, കണ്ണാണ്. എന്താ കണ്ണ്? കാഴ്ച. എവിടെ കാഴ്ച? മുഖ്യമന്ത്രി പദത്തിൽ. അതിനുവേണ്ടി കുപ്പായം തുന്നി വെച്ച ഒന്നിലധികം ആളുണ്ടാകുമ്പോഴാണ് അത്തരം രാഷ്ട്രീയ പാർട്ടിക്കാരിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത്. അത് നല്ല കണ്ണാ. എവിടെ കണ്ണ്? മുഖ്യമന്ത്രി പദത്തിൽ, പ്രധാനമന്ത്രി പദത്തിൽ. അപ്പോൾ ഞാനല്ലാത്ത, നമ്മളല്ലാത്ത വേറൊരാൾ അവിടെ കയറി വരുമ്പോൾ അയാളെ അപകടപ്പെടുത്തുവാനും അയാളെ നശിപ്പിക്കുവാനും എങ്ങനെയെങ്കിലും അയാളെ ഇകഴ്ത്തുവാനുമുള്ള ശ്രമം നമ്മളിവിടെ നടത്തും. അതൊക്കെ കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലുള്ളതാണ്. അല്ലാതെ കണ്ണുണ്ടല്ലോ, അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ കണ്ണ് ഒരു ഉപദ്രവവും ഒരു വസ്തുവിലും ഏശൂല, ഏശിപ്പിക്കൂല. കണ്ണിനാ ജോലിയില്ല.
നിറഞ്ഞു നിൽക്കുന്ന നാളികേരത്തിൻ്റെ മുകളിലേക്ക് നോക്കിയ പിറ്റേന്ന് നാളികേരം ഉതിർന്നു വീഴുക. നമ്മുടെ കുട്ടികളുടെ സൗന്ദര്യം, കുട്ടികൾ വലിയ പ്രശ്നമാണ്. നമുക്കറിയായിട്ടാണ് അറബികളിലേക്ക് നിങ്ങൾ പോയി നോക്കണം. കുട്ടികളെ നോക്കാൻ പാടില്ല എന്ന്. കുട്ടികളെ നോക്കിയാൽ മാഷാ അല്ലാ എന്ന് പറയണം. അല്ലെങ്കിൽ അവരുടെ ആ തലയിലുള്ള ആ കറുത്ത വട്ടെടുത്തിട്ട് നല്ല അടി വെച്ച് തരും മാഷാ അല്ലാ എന്ന് പറഞ്ഞിട്ടില്ലേ. അവർ ഒരു കട അടക്കാൻ സമയത്ത് പണം എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചെന്ന് കണ്ടാൽ മാഷാ അല്ലാ എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ലെങ്കിൽ നല്ല അടി വെച്ച് കിട്ടും. കണ്ണീറ് തട്ടുന്നുള്ള വിശ്വാസമാണ്. നമ്മുടെ കണ്ണിന് ആ പണത്തെ ഇല്ലായ്മ ചെയ്യാൻ, അയാൾക്ക് അല്ലാഹു തആല നൽകുന്ന അനുഗ്രഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള കഴിവ് നമ്മുടെ നോട്ടത്തിനുണ്ട് എന്ന് ആ പാപം വിശ്വസിക്കുന്നു. അത് യഥാർത്ഥത്തിൽ യാഥാസ്ഥികതയല്ല, അത് കുഫറാണ്. അതാണല്ലോ സിഹറിനെ പറ്റി വിശുദ്ധ ഖുർആൻ കുഫർ എന്ന് പറഞ്ഞത്. ഒമാ കഫറ സുലൈമാനു, സുലൈമാൻ കാഫിറായിട്ടില്ല എന്ന് ഖുർആൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? മാ സഹറ സുലൈമാനു, സുലൈമാൻ നബി സിഹർ ചെയ്തിട്ടില്ല എന്നാണ് അർത്ഥം. വലാകിന്ന ശയാത്തീന കഫറൂ, മറിച്ച്, നേരെ മറിച്ച്, പക്ഷേ ശൈത്താന്മാരാണ് കുഫറായത്, കാഫിറുകളായത് എന്ന് പറഞ്ഞാൽ അവരാണ് സിഹർ ചെയ്തത്, അവരാണ് സിഹർ ചെയ്യിപ്പിച്ചത്, അതാണ് അർത്ഥം. ഇപ്പൊ ചില ആൾക്കാർ, നമ്മുടെ വിസ്റ്റംകാർ പറയും ഷിർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടോ? എവിടെയാണ് ഷിർക്ക് എന്ന് പറഞ്ഞിരിക്കണത്? ഷിർക്ക് എന്ന് പറഞ്ഞിട്ടില്ല, കുഫർ എന്ന് പറഞ്ഞിട്ടുണ്ട്. നേർക്ക് നേരെ കുഫർ എന്ന് പറഞ്ഞിട്ടുണ്ട്. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാന വമാ കഫറ സുലൈമാൻ. സുലൈമാൻ നബി കാഫിറായിട്ടില്ല എന്നവിടെ പറഞ്ഞത് എന്തിനെ പറ്റിയാണ്? സുലൈമാൻ നബി സിഹർ ചെയ്തിട്ടില്ല. എന്താണ് പറയാൻ കാരണം? സുലൈമാൻ നബി അലൈഹി ഇസ്ലാമിന് ഫലസ്തീനിലെ ഈ പിന്നെ അധികാരങ്ങളും അലങ്കാരങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള കാരണം അദ്ദേഹം ഇരിക്കുന്ന അദ്ദേഹത്തിൻ്റെ രാജപീഠത്തിന് താഴെ സിഹർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ രാജഭരണവും സമ്പത്തും എല്ലാം കൂടി അദ്ദേഹത്തിന് പ്രവാചകത്വവും എല്ലാം കൂടി ഒന്നിച്ചു കിട്ടിയത് എന്ന് കള്ളപ്രചരണം നടത്തിയിരുന്നു. സിഹർ ചെയ്തിട്ടാണ്. അതിനെ നിഷേധിച്ചുകൊണ്ട് ആയത്തിറക്കിയപ്പോഴാണ് അള്ളാഹു തആല പറഞ്ഞത് ഒമാ കഫർ സുലൈമാൻ, സുലൈമാൻ നബി കാഫിറായിട്ടില്ല, അഥവാ സിഹർ ചെയ്തിട്ടില്ല. അപ്പൊ സിഹർ കുഫറാണ്, സിഹർ കാഫിറാകുന്ന കാര്യത്തിൽപ്പെട്ടതാണ്. അപ്പൊ അതിൽ വിശ്വസിക്കൽ ഡബിൾ കുഫറാണ്. വിശ്വാസം ഉണ്ടെങ്കിലേ കുഫറാവൂ, വിശ്വാസം ഇല്ലെങ്കിൽ കുഫറാവൂല. അള്ളാഹു അല്ലാത്ത മഹാന്മാരായ ആളുകൾക്ക് ഉപകാരവും ഉപദ്രവം ചെയ്യാൻ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചെങ്കിലേ അത് ശിർക്കും കുഫറുമാകുള്ളൂ. വിശ്വാസമില്ലാതെ വെറുതെ അങ്ങനെ ചെയ്താൽ ശിർക്കും കുഫറുമാകൂല.
വിശ്വാസമില്ലാതെ ചെയ്താൽ നമ്മളൊക്കെ ചിലപ്പോൾ അങ്ങനെ പലതും ചെയ്തിട്ടുണ്ടാവും, വിശ്വാസം ഉണ്ടാവില്ല. വിശ്വാസം വേണം, വിശ്വാസവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അപ്പോൾ അതിൽ വിശ്വാസം ഉണ്ടെങ്കിൽ സത്യത്തിൽ ആ വസ്തുവിന് അങ്ങനെ ഒരു കഴിവുണ്ട് എന്നതാണ് അടിസ്ഥാനതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അടിസ്ഥാനം അതാണ്. ഈ അടിസ്ഥാനത്തിൽ നമ്മൾ എവിടെ നിൽക്കണം എന്നത് നമ്മൾ ആലോചിക്കേണ്ട കാര്യമാണ്. ഇത് ആളുകളായിട്ടോ സംഘടനയായിട്ടോ അല്ല ബന്ധം. ഞാൻ ഒന്നുകൂടി പറയാം, ഇതും റബ്ബുമായിട്ടാണ് ബന്ധം. അള്ളാഹുവിൻ്റെ ഈ പ്രപഞ്ചത്തിൽ അവൻ്റെ സൃഷ്ടികളിൽ പ്രവാചകന്മാരടക്കമുള്ള മലക്കുകളടക്കമുള്ള ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരും അടക്കമുള്ള വൃക്ഷങ്ങളും ചെടികളും സസ്യങ്ങളും വെള്ളവും അതേപോലെ തന്നെ നൂലും വടിയും പൊടിയും അങ്ങനെയുള്ള അള്ളാഹു അല്ലാത്ത ഏതെങ്കിലും ഒരു വസ്തു, ഏതെങ്കിലും ഒരു ശക്തി, ഏതെങ്കിലും ഒരു വ്യക്തി സബബില്ലാതെ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി അദൃശ്യമായ വഴിയിലൂടെ ഏതെങ്കിലും ഒരു വസ്തുവിനോ ശക്തിക്കോ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ സാധിക്കും, അതിന് തൗസീറുണ്ട്, ഹഖീഖത്തുണ്ട് എന്ന് വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ കുഫറും ഷിർക്കുമാണ്. അതാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്. ഇതിനെതിരായിരുന്നു മുജാഹിദ് പ്രസ്ഥാനം. ഒരു തരത്തിലുള്ള അന്ധവിശ്വാസവും ഉണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ഇന്ന് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇങ്ങനെയുള്ള വിശ്വാസങ്ങളൊക്കെ പാടെ വെച്ച് പുലർത്തുന്ന അതിയാഥാസ്ഥികത നമ്മുടെ സംഘടനയിലേക്ക് വന്നിരിക്കുകയാണ്.